എഞ്ചിനീയർ സാറേ, ഇത് ഞാന് ലൈൻമാൻ KT Kurup. ഇയാളുടെ ചുരിദാറിട്ടുള്ള ഭാര്യ എന്നോട് മാർക്കറ്റിൽ പോയി മീൻ മേടിക്കാൻ പറഞ്ഞു. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ അവളോട് പറഞ്ഞു, ആ പണി നീ നിന്റെ തന്തയോട് പറഞ്ഞാ മതി. ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമുള്ള പട്ടിപ്പന്നികളായി.
പോലീസിനെ വിളിച്ചവനെ പുറത്താക്ക്.
പോലീസ് എന്താ നിന്റെ അമ്മായിയപ്പന്റെ കുടുംബക്കാരാ? ഡോ, താനെ ചീഫ് എഞ്ചിനീയർ അല്ല, ചീപ്പ് എഞ്ചിനീയർ. ചീപ്പ് ചീപ്പ് എന്ന് പറഞ്ഞ അല്പൻ. കയ്യില് കുറച്ച് കാശുണ്ടെന്ന് വെച്ചിട്ടേ അലുവയും ലഡുവൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടില്ല.
വല്യേട്ടാ, ഇവിടെ എന്റെ കളി അളിയാ, ഒന്നുമില്ല, നമ്മുടെ പെങ്ങളുടെ ഭർത്താവായാള്.
എന്നെ വിട്.
എന്നിട്ട് അകത്ത് പോയെ, അകത്ത് പോവാൻ, അകത്ത് പോവാൻ,
അലുവും ലഡു ഒക്കെ ഉണ്ടല്ലോ എന്റെ മക്കളുടെ മുമ്പിൽ വെച്ചിട്ടല്ല തിന്നേണ്ടത്. ഞാൻ പോവാന്ന്, നീ വിട്. ഒരു അത്യാവശ്യ കാര്യമുണ്ട്.
അകത്ത് പോരാ പറഞ്ഞേ.
കൊല്ലും ഞാൻ.
പൊടിയത്
ഞാൻ പെരയടക്കം.
ഇനി നിന്നെ പറ്റി ഇങ്ങനെ വല്ലതും കേട്ടാൽ അടിച്ച് നിന്റെ കാലിന്റെ മുട്ടി ഞാൻ ഓടിക്കും.
എങ്കി അമ്മാവന്റെ മുട്ട് ഞാൻ ഓടിക്കും.
എന്റെ പൈസ ആടാ.
രൂപ കൊടുക്കണ ചോമ്പേരി.
ஏய், யாரு பாத்திரம் சோம்பேறங்களா புறம்போக்கு. ஏய் போடா.
പുറമ്പോക്കോ? പുറമ്പോക്ക് അച്ഛനുണ്ടാ?
ചേട്ടാ ചുമ്മാ ചേട്ടാ, ചേട്ടാ അവൻ
എനിക്കറിയാടാ തമിഴ്. ഞാൻ അടിക്കാനല്ല പോണത്, ഞാൻ വെറുതെ വാച്ച് ചെയ്യാനാണ്. പിടിക്കരുത് തന്നെ കേട്ടാ, പിടിക്കരുത്. പിടിച്ചടാ നീ. നീ എന്താ കളിക്കണ നീ? കൊല പണ്ണും ഞാൻ. ഇപ്പൊ എങ്ങനെ സൂക്ഷിച്ചു നോക്ക് സാറേ, അപ്പൊ കാണും.
IS സാർ, ഇത് ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന ബെസ്റ്റ് സ്വിച്ചസ് ആണ് സാർ.
ISI mark നിർബന്ധമാണ്.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പൊ കാണും മാർക്ക്.
ആ, അതൊക്കെ പോട്ടെ.
സാർ ഞാൻ പറയുന്നത്
നിക്ക് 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 നിക്ക്, മര്യാദയ്ക്ക് പരിശോധിച്ച് ഒപ്പിടുന്നതാണ് നല്ലത്. ചുമ്മാ ഇരിടാ.
ചേട്ടാ ചേട്ടാ
എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് തടസ്സം ഉണ്ടാക്കുക ഇവരുടെ സ്ഥിരം പണി.
ഒന്ന് പറയടേ
വഴിന്ന് മാറണോ?
ഇല്ലെങ്കിൽ നീ എന്നെ സസ്പെൻഡ് ചെയ്യടാ.
ചേട്ടാ, ഞാൻ പറയുന്നേക്ക് ചേട്ടാ.
ഒപ്പിടുറ പട്ടി. എന്താ പറഞ്ഞേ? ഒപ്പിടുറ പട്ടി, തെണ്ടി, നായിന്റെ മോൻ.
ചേട്ടാ.
നിന്നെ.